ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ അവകാശവാദവുമായി മുന്നണികൾ. ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തോട് അടുക്കുന്നതിൽ യു ഡി എഫിനും ബി ജെ പിക്കും ഭയാശങ്കയാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് LDF ഇന് ന്യൂനപക്ഷ പ്രേമം ഉണ്ടാകുന്നതെന്ന് കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥി MK raghavan കുറ്റപ്പെടുത്തി. ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ആരുടെയും കുത്തകയല്ലെന്നായിരുന്നു BJP സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ പ്രതികരണം.
ന്യൂനപക്ഷങ്ങൾ യു ഡി എഫിനൊപ്പമാണ്. ബി ജെ പിക്കാർ അരമനകൾ കയറിയിറങ്ങിയിട്ട് കാര്യമില്ല. LDF ഇന് ന്യൂനപക്ഷ പ്രേമം തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാണെന്നും MK raghavan.
വല്ല കാര്യമുണ്ടോ? അരമനകൾ കയറിയിട്ട് BJP കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? മണിപ്പൂർ മാത്രം എടുത്താൽ പോരെ? ഈ മണിപ്പൂരിലുണ്ടായിട്ടുള്ള ഈ കലാപത്തിന്റെ ഉത്തരവാദിത്വം ബി ജെ പിക്ക് തന്നെയാണ്. അത് ഏത് അരമന വരെ കയറിയാലും ഒരിക്കലും ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് അവർ കിട്ടാൻ വേണ്ടി പോകുന്നില്ല.
ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തോട് അടുക്കുന്നുവെന്ന് സി പി ഐയുടെ മറുപടി.
ന്യൂനപക്ഷ മുന്നേറ്റം നമ്മൾ കാണുന്നത് BJP congress സഖ്യത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. ആ മുന്നേറ്റത്തിൻ്റെ സ്വാഭാവിക ബന്ധുക്കളായി ന്യൂനപക്ഷ വോട്ടർമാർ ഇന്ന് കൂടിയ അളവിൽ ഇടതുപക്ഷത്തെ കാണുന്നുണ്ട്.
ഇടത് വലത് മുന്നണികൾ എസ് ഡി പി ഐ വോട്ടിനായി മത്സരിക്കുകയാണെന്നും ന്യൂനപക്ഷങ്ങൾ മോദിക്കൊപ്പമാണെന്നും എം ടി രമേശിന്റെ അവകാശവാദം.
രാജ്യത്തിലെ ന്യൂനപക്ഷ സമൂഹം മുഴുവനും ഇന്ന് നരേന്ദ്രമോദിയോടൊപ്പമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് എസ് ഡി പി ഐ ചില മണ്ഡലങ്ങൾ LDF ഇൻ്റെ കൂടെയാണ്, ചില മണ്ഡലങ്ങൾ യു ഡി എഫിൻ്റെ കൂടെയാണ്. രണ്ടു കൂട്ടരും തരാതരം പോലെ എസ് ഡി പി ഐയുടെ പിന്തുണ വാങ്ങിക്കുന്നുണ്ട്, തീവ്രവാദികളുടെ വോട്ട് വാങ്ങിക്കുന്നുണ്ട്.
reporter, കോഴിക്കോട്.